Mannarkkad Kumaramputhur കുരുത്തിച്ചാലിലെ ഒഴുക്കിൽപ്പെട്ട യുവാവിന്റെ മൃതദേഹം കണ്ടെത്തി. ഞായറാഴ്ച വൈകിട്ടാണ് ഷൊർണൂർ കൈലിയാട് വേമ്പലത്ത് പടത്ത് കൂരിയാട്ടുപറമ്പിൽ മുരളിയുടെ മകൻ മുബീൻ കൂട്ടുകാരോടൊത്ത് കുരുത്തിച്ചാൽ സന്ദർശിക്കുന്നതിനിടെ ഒഴുക്കിൽപ്പെട്ടത്. ഇരുപത്താറ് വയസ്സായിരുന്നു.
മൂന്ന് ദിവസത്തെ തിരച്ചിലിനൊടുവിൽ ബുധനാഴ്ച രാവിലെ എട്ട് മണിയോടെയാണ് കുമരംപുത്തൂർ പോത്തോഴിക്കടവിന് താഴെ ചക്കരക്കുളമ്പ് ഭാഗത്തെ പാറയിടുക്കിൽ തടഞ്ഞ നിലയിൽ മുബീന്റെ മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹം പോലീസിന്റെ നേതൃത്വത്തിൽ mannarkkad താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. യുവാവിനെ കാണാതായത് മുതൽ fire force, civil defence, scuba team, നാട്ടുകാർ, റവന്യൂ, പോലീസ്, പൊതുപ്രവർത്തകർ, സന്നദ്ധ സംഘടനകൾ എന്നിവരുടെ നേതൃത്വത്തിൽ വൻ സംഘം മുബീനു വേണ്ടി തിരച്ചിൽ നടത്തിയിരുന്നു. ഞായറാഴ്ച വൈകിട്ട് അഞ്ചരയ്ക്കാണ് മുബീൻ അടങ്ങുന്ന പതിനഞ്ചംഗ സംഘം കുരുത്തിച്ചാലിലെത്തിയത്. കാരാപ്പാടം ചെക്ക് പോസ്റ്റിന് സമീപം വെച്ച് പ്രദേശവാസികൾ ഇവരെ തടഞ്ഞിരുന്നു. പുഴയിൽ കുത്തൊഴുക്ക് ശക്തമാണെന്നറിയിച്ചെങ്കിലും ഇതവഗണിച്ചാണ് യുവാക്കൾ കുരുത്തിച്ചാലിലേക്ക് പോയത്.
ഈ മഴക്കാലത്ത് മഴക്കാലത്ത് വർഷക്കാലത്ത് ഇതിൽ വരരുത് ആരും.
നാട്ടുകാർക്ക് മഴക്കാലത്ത് അവർക്ക് വരരുതെന്നാണ് പ്രതീക്ഷ.
വർഷക്കാലത്ത് ആരും വരരുത്.
വർഷക്കാലത്ത് ആരും വരരുത്. ഏ അതാണ് മെയിനായിട്ട് പറയാൻ.
അതന്നെ മെയിനായിട്ട് പറയാനുള്ളത്.
കാണാൻ നല്ല സൗന്ദര്യമാണെങ്കിലും
കാണാനേ നല്ല പ്രകൃതി സൗന്ദര്യ കാര്യം അതൊക്കെ ഉണ്ട്, അത് ശരിയാണ്.
കാണാൻ നല്ല ഇതൊക്കെ ഉണ്ട്, പക്ഷെ ഇവിടെ വന്നാൽ കൂടുതൽ അപകടം സംഭവിക്കുന്ന പണിയാണ്.
കാണാൻ നല്ല സൗന്ദര്യം ഉണ്ടെങ്കിലും വളരെ അപകടകരമായ ഒരു ചുറ്റുപാടാണ് ഉള്ളത്.
അത്രേ ഉള്ളൂ.
ഇനിയെങ്കിലും പത്ത് പതിനഞ്ച് പേരിപ്പോൾ മരിച്ചു.
ശ്രദ്ധിക്കുന്നത് നല്ലതാണ്.
ഇനിയെങ്കിലും ദയവ് ചെയ്തിട്ട് ഇങ്ങോട്ട് വരരുത്. വേണമെങ്കിൽ വരാൻ ഒരു കാരണവശാലും വെള്ളത്തിലേക്ക് ഇറങ്ങരുത്, മരണം ഉറപ്പാണ്.
അല്ല, വർഷക്കാലത്തേക്ക് വർഷക്കാലത്ത് വരികയേ ചെയ്യരുത്, തീരെ വരരുത്.
വർഷക്കാലത്ത് തീരെ വരരുത്.
വേന വേനൽക്കാലത്ത് വരാൻ അതിന് കുഴപ്പമില്ല.
എല്ലാവരും ഒരു അറിയിപ്പ്.
പുഴയിലേക്ക് ഇറങ്ങുന്നതിനിടെ മുബീൻ കാൽ വഴുതി വീഴുകയായിരുന്നു എന്നാണ് വിവരം. പ്രദേശത്തെ കനത്ത മഴ മൂന്ന് ദിവസത്തെ തിരച്ചിലിനെ സാരമായി ബാധിച്ചിരുന്നു. കുരുത്തിച്ചാലിൽ ഇതോടെ പതിനാല് പേരാണ് ഒഴുക്കിൽപ്പെട്ട് മരണത്തിന് കീഴടങ്ങിയത്. ഓരോ മരണങ്ങൾക്ക് ശേഷവും സുരക്ഷിതമായി കുരുത്തിച്ചാൽ സന്ദർശിക്കുന്നതിനുള്ള ക്രമീകരണം ഒരുക്കണമെന്ന ആവശ്യം നാട്ടുകാർ ശക്തമാക്കുമെങ്കിലും അധികൃതർ അവഗണിക്കുകയാണ് പതിവ്. പന്ത്രണ്ട് പേരുടെ മരണത്തിന് ശേഷം കാരാപ്പാടത്ത് ചെക്ക് പോസ്റ്റ് സ്ഥാപിച്ച് ഇവിടെ പോലീസ് കാവൽ ഏർപ്പെടുത്തിയിരുന്നു. പിന്നീട് ഇവിടെ നിന്ന് പോലീസിനെ പിൻവലിക്കുകയായിരുന്നു. കുരുത്തിച്ചാൽ സുരക്ഷിതമാക്കി സന്ദർശകർക്ക് തുറന്നുകൊടുക്കാൻ നടപടി ഉണ്ടാവണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.